എന്തിനാണു ദൈവമേ അവനെ കൊണ്ടു പറഞ്ഞതങ്ങ് ദൂരെ ദൂരെ അങ്ങ് മാഞ്ഞു പോയതെന്തിനാണ് ചൊല്ലു നീ എന്റെ ദൈവമേ. എന്റെ ഉള്ളു വിങ്ങുമീ പാട്ടു കേട്ടതെങ്കിലും നീ തിരികെ തരുമോ എന്റെ ചങ്കിനെ? ഒന്ന് രണ്ട് ഷോട്ട് ബോങ്ങതിട്ടവന്റെ കഥകളൊക്കെ ഞാനും കേൾക്കാം. അളിയ എന്റെ തോളിലേക്ക് ചാഞ്ഞു നീ കിടക്ക്, നിന്റെ ഉള്ളിലുള്ള വിഷമമൊക്കെ എടുക്ക് പുറത്ത്. ആമ്പിള്ളേര് കരയുകില്ല എന്ന കാര്യം മറക്ക്, നിന്റെ ഉള്ളു തുറക്കും ആരും അറിയുകില്ല പുറത്ത്. ഉള്ളിലുള്ള വിഷമമൊക്കെ കൂട്ടിവെച്ച് എന്തിനാണ് മൈര എന്നെ വിട്ടകന്നു നീ പോയത്? എന്തിനാണ് മൈര നീ അകന്നകന്ന് പോയത്?
കാണും പല വയ്യാവേലികളൊറ്റത്തോളിൽ കെട്ടിത്തൂക്കി പോകും വഴിയെല്ലാം നിങ്ങൾ കല്ലും മുള്ളും കെട്ടിപ്പൊക്കി. എൻ കഥന കഥയിലെ പകുതി കഥ ഞാനിവിടെ ആരംഭിച്ചു.